ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യൽ അച്ചപ്പം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കറുമുറാന്നിരിക്കുന്ന അച്ചപ്പം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഞാനിവിടെ പച്ചരി കുതിർത്ത് പൊടിച്ചത് അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചരി ഇടിയപ്പത്തിൻ്റെ പരുവത്തിനാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ നമുക്കൊരു അരിപ്പയിൽ വെച്ച് നല്ലതുപോലെ തന്നെ അരിച്ചെടുക്കാം. നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ പച്ചരി പിന്നെ വറുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ അതുപോലെ തന്നെ യൂസ് ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം മൈദാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദാപ്പൊടി നമുക്ക് അരിച്ച് ചേർക്കാം. നമുക്ക് എന്നിട്ട് ഈ പച്ചരിപ്പൊടിയും മൈദാപ്പൊടിയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു തേങ്ങ ചിരകിയത് നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു തേങ്ങ ചിരകിയതെന്ന് പറഞ്ഞാൽ നമുക്കിത് തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ അച്ചപ്പത്തിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നത് നമ്മൾ തേങ്ങാപ്പാലിലാണ്. നമ്മൾ പച്ചവെള്ളമോ ചൂടുവെള്ളമോ അങ്ങനെയൊന്നും യൂസ് ചെയ്യത്തില്ല. നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നമുക്കങ്ങനെ തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അച്ചപ്പത്തിൻ്റെ അച്ചൊക്കെ നമ്മൾ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നവർ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിനകത്തൊക്കെ ഇട്ട് വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ എണ്ണയിൽ മുക്കി വെക്കണം തലേ ദിവസം. അതിനുശേഷം നമുക്ക് മൂന്ന് മുട്ടയും ഒരു രണ്ട് സ്പൂൺ എള്ളും വേണം ഇതിന് വേണ്ടിയിട്ട്. ഞാനിവിടെ മുട്ട മൂന്ന് മുട്ട ഒരു പാത്രത്തിലോട്ട് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാരയാണ് നമ്മുടെ അര കിലോ അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം പച്ചരിക്ക് വേണ്ടുന്നത്. എന്നിട്ട് അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. അതായത് മുട്ടയും പഞ്ചസാരയും കൂടെ സാധാരണ എല്ലാവരും മിക്സിയിലൊക്കെ മിക്സ് ചെയ്തെടുക്കും. ഞാനിവിടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നല്ലതുപോലെ പതഞ്ഞ് വരണം. ഈ മിക്സിങ്ങിൽ ഈ മുട്ടയും പഞ്ചസാരയും കൂടെ ചേർന്ന് നല്ലതുപോലെ ഒന്ന് പതയ്ക്കണം. അതിനുശേഷം നമുക്ക് ഈ നമ്മുടെ അച്ചപ്പത്തിൻ്റെ പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പൊടി ആഡ് ചെയ്ത് കൊടു കൊടുക്കും തോറും നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതായത് കട്ട പിടിക്കരുത്, മാവ് കട്ട പിടിക്കരുത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതായത് കട്ട പിടിക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്കിതിൻ്റെ കൂടെ തന്നെ നമുക്ക് തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സിങ്ങിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നത്. ഞാൻ സാധാരണ എല്ലാവരും ചിലപ്പം ഈ മുട്ടയും പിന്നെ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് പത വന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്തിട്ടാണ് മാവ് മിക്സ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. തേങ്ങാപ്പാൽ ഈ മാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യുന്നത്. കാരണം മാവ് കട്ട പിടിക്കരുതെന്ന് വിചാരിച്ച് മിക്സിയിലിട്ടൊന്നും അല്ല ഞാനിത് ചെയ്തേക്കുന്നത്. ഞാൻ ഇങ്ങനെ തന്നെ ഈ ഒരു നമ്മുടെ കൊടില് പോലൊരു സംഭവമുണ്ട്, നമ്മൾ അത് നമ്മൾ അത് വെച്ച് തന്നെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തത്. കട്ട പിടിക്കുകയേ ചെയ്യരുത്. അങ്ങനെ നമ്മുടെ ഈ മാവിൻ്റെ പരുവമെന്ന് പറയുന്നത് നമുക്ക് ദോശമാവിനേക്കാൾ ലൂസായിരിക്കണം, എന്നാൽ ഒരുപാട് ലൂസുമായി പോകരുത്. അതിൻ്റെ കൂടെ നമുക്ക് എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ എള്ള് എടുത്തിട്ടുണ്ട് ഞാൻ. അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉപ്പ് ഒരു നുള്ള് വേണ്ടുന്നവർക്ക് ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല. തുമ്പൂസും കൂടെ വന്ന് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പ് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരുപാട് ലൂസായി പോകരുത് മാവ്, എന്നാൽ ദോശമാവിൻ്റെ കൂട്ട് കട്ടിയാവരുത്. എന്നാലേ നമുക്ക് ഒരുപാട് ലൂസായി പോയാൽ മാവിൻ അച്ചിനകത്ത് നമുക്ക് ഈ മാവ് പിടിക്കത്തില്ല. അതേസമയം കട്ടിയായാൽ ഭയങ്കര കട്ടിയായി പോകും നമ്മുടെ അച്ചപ്പം. അങ്ങനെ ആ ഒരു ഇടപ്പരുവം, അതായത് ദോശമാവിനേക്കാൾ ലൂസുമായിരിക്കണം, ഒരുപാട് ലൂസുമായി പോകരുത്. ആ ഒരു രീതിയിൽ നമുക്ക് മാവ് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് അടച്ചു വെക്കണം, ആ ഒരു പരുവം എല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പം നമുക്ക് അച്ചിൽ മുക്കിയിട്ട് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മുടെ ഈ അച്ചപ്പത്തിൻ്റെ അച്ച് നമ്മുടെ ഈ മാവിലോട്ട് മുക്കുമ്പം ഫുള്ള് മുങ്ങരുത്. ഫുള്ള് മുങ്ങിയാൽ ഇത് ഇളകി വരാൻ പാടാണ്. ആദ്യമൊക്കെ നമുക്കിതൊന്ന് തട്ടി തട്ടി ചെറുതായിട്ടൊന്ന് തട്ടി കളഞ്ഞിട്ട് വേണം ഇളകിയെടുക്കാൻ. പിന്നെ പിന്നെ അങ്ങ് റെഡി ആയിക്കോളും. അതുപോലെ അച്ചപ്പത്തിൻ്റെ അച്ച് ചൂട് എണ്ണയിൽ തന്നെ കിടക്കണം. നമ്മൾ മാവിലോട്ട് മുക്കുമ്പം ചൂട് ചൂടായിട്ട് തന്നെ അച്ചപ്പത്തിൻ്റെ അച്ച് ഇറങ്ങി മുങ്ങിയ മുങ്ങിയാലേ, അതുപോലെ മുക്കാ പരുവത്തിന്, അതായത് അച്ചപ്പത്തിൻ്റെ അച്ച് മാവിലോട്ട് ഒരു മുക്കാൽ പരുവത്തിനെ മുങ്ങാവൂ. ഫുള്ള് മുങ്ങിയെടുക്കരുത്. ഫുള്ള് മുങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇറങ്ങി ഇളകി വരാൻ പാടാണ്. അതുപോലെ തന്നെ നമ്മൾ മാവ് എടുക്കുമ്പോൾ ഒരു ചെറിയ ബൗളിലോട്ട് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഈ അച്ചപ്പത്തിൻ്റെ അച്ച് മുങ്ങാനെ കൊണ്ട്. അല്ലാതെ മൊത്തം മാവിലൂടെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കരുത്. അങ്ങനെ മാവിലോട്ട് ഈ അച്ചപ്പത്തിൻ്റെ അച്ചിറക്കുമ്പോൾ ആ മാവിൻ്റെ മൊത്തം കൺസി കൺസിസ്റ്റൻസി അങ്ങ് മാറും. അപ്പം നമ്മളങ്ങനെ ചെറിയ ബൗളിലോട്ട് എടുത്തിട്ട് വേണം അങ്ങനെ എടുക്കാൻ. അതുപോലെ നമ്മുടെ അച്ചപ്പമൊക്കെ റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല അടിപൊളി അച്ചപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തുമ്പൂസിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank.